വോട്ടെടുപ്പ് നാളിലും നിലമ്പൂരിൽ വിവാദങ്ങൾക്കും കുറവുണ്ടായില്ല. അന്തരിച്ച കോൺഗ്രസ് നേതാവും മലപ്പുറം ഡി സി സി മുൻ പ്രസിഡന്റുമായ വി വി പ്രകാശിന്റെ കുടുംബം സ്ഥാനാർത്ഥിയോടുള്ള പ്രതിഷേധം കാരണം വോട്ടെടുപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു എന്നായിരുന്നു സി പി എം പ്രചരണം. സൈബറിടങ്ങളിൽ കുറ്റ്യാടി മുൻ എം എൽ എയും മുതിർന്ന സി പി എം നേതാവുമായ കെ കെ ലതിക തന്നെ ഇതിന് നേതൃത്വം നൽകി. സംഗതി പാളിയതോടെ ലതിക എയറിലാവുകയും ചെയ്തു. വടകരയിലെ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം ഓർമ്മിപ്പിച്ച് കോൺഗ്രസ് നേതാക്കൾ ലതികയെ പരിഹസിക്കുകയും ചെയ്തു. വി വി പ്രകാശിന്റെ കുടുംബം വോട്ട് ചെയ്തില്ല, ദൈവത്തിന് മുന്നിൽ പൊട്ടിക്കരയാൻ കൊട്ടിയൂരിൽ എന്നാണ് ലതിക പോസ്റ്റ് ചെയ്തത്. പ്രകാശിന്റെയും ഭാര്യ സ്മിതയുടെയും മകൾ നന്ദനയുടെയും ഫോട്ടോ അടക്കമുള്ള കാർഡാണ് ലതിക പങ്കുവച്ചത്. എന്നാൽ വൈകിട്ട് എടക്കര ജി എച്ച് എസ് എസിലെ പോളിംഗ് ബൂത്തിൽ ഇവർ വോട്ട് രേഖപ്പെടുത്തിയതോടെ ലതിക പോസ്റ്റ് മുക്കി. എന്നാൽ അതുകൊണ്ട് മതിയാവാതെ കുടുംബം കറുത്ത വസ്ത്രം ധരിച്ചാണ് വോട്ട് ചെയ്യാനെത്തിയതെന്നും ഇത് പ്രതിഷേധ സൂചകമാണെന്നും പറഞ്ഞ് ലതിക വീണ്ടും രംഗത്തെത്തി. ഈ പോസ്റ്റിനെ വിമർശിച്ച് വി ടി ബൽറാം കുറിപ്പിട്ടു. വടകരയിൽ കാഫിർ സ്ക്രീൻഷോട്ടുമായി വർഗീയ പ്രചരണം നടത്തിയ സി പി എമ്മിന്റെ പ്രമുഖ സ്ത്രീരത്നം ഇത്തവണയും കുത്തിത്തിരിപ്പുമായി വന്നതാണ്. വേറെയും കുറെ പേർക്ക് ഇന്ന് രാവിലെ മുതൽ ഇത് മാത്രമായിരുന്നു പറയാൻ ഉണ്ടായിരുന്നത്. പക്ഷേ എന്തും ചെയ്യാം, പതിവ് പോലെ ഇതും ചീറ്റിപ്പോയി. വി വി പ്രകാശിന്റെ ഭാര്യ സ്മിതയും മകൾ നന്ദനയും ബൂത്തിലെത്തി വോട്ടും ചെയ്തു. ചാനലുകാർ കുത്തി കുത്തി ചോദിച്ചിട്ടും ഒരു വാക്കുപോലും പാളിപ്പോവാതെ യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിക്കുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു. ആ എന്നിട്ട് എന്നിട്ട് ആഹാ, കാഫിർ സ്ക്രീൻഷോട്ടിന്റെ ഡിസ്ട്രിബ്യൂട്ടർ തന്നെയാണല്ലോ ഈ വ്യാജ പ്രചരണത്തിന്റെയും മെയിൻ വിതരണക്കാരി. ഈ പെരും നുണകൾ പറയാൻ ചില്ലറ നാണമില്ലായ്മ പോരാ. വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷമാണ് പ്രകാശിന്റെ ഭാര്യയും മകളും എടക്കരയിലെത്തി വോട്ട് ചെയ്തത്. ഞങ്ങളുടെ പാർട്ടി യു ഡി എഫ് ആണ്, ഞങ്ങൾ മരണം വരെ പാർട്ടിക്കൊപ്പമായിരിക്കുമെന്നാണ് വി വി പ്രകാശിന്റെ ഭാര്യ സ്മിതയുടെയും മകൾ നന്ദനയുടെയും പ്രതികരണം. ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വിജയിക്കുമെന്ന് ഇരുവരും പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി കാണാൻ വരാത്തതിൽ ഞങ്ങൾക്ക് പരാതിയില്ല. സ്ഥാനാർത്ഥി വന്നില്ലെങ്കിലും ഞങ്ങളുടെ വോട്ട് ലഭിക്കുമെന്ന് യു ഡി എഫ് നേതൃത്വത്തിന്റെ വിശ്വാസമാണത്. ആരോടും പരാതി പറഞ്ഞിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളെക്കുറിച്ച് വിവാദമുണ്ടാക്കിയവരോട് ചോദിക്കണമെന്നും ഇരുവരും പ്രതികരിച്ചു. ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസ് ആണ്. മരണം വരെ കോൺഗ്രസിനൊപ്പമായിരിക്കും. ഇന്ന് വൈകാരികമായ ദിനമാണ്. അച്ഛൻ മരിച്ചത് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മൂന്ന് ദിവസം മുൻപാണ്. അച്ഛനെയാണ് ഏറ്റവും കൂടുതൽ ഓർക്കുന്നത്, മകൾ നന്ദന പ്രകാശ് പറഞ്ഞു. എന്തായാലും പ്രകാശിന്റെ കുടുംബം വോട്ട് ചെയ്യാൻ വരില്ല എന്ന് തന്നെയാണ് കെ കെ ലതിക പറഞ്ഞത്. അതിന് പിന്നാലെയാണ് വോട്ട് ചെയ്യാൻ ഇരുവരും എത്തിയത്. സംഭവത്തിന് ശേഷമാണ് ലതിക എയറിലായത്. നിരവധി പേർ വിമർശനവുമായി രംഗത്തെത്തി. അതിന് പിന്നാലെ പോസ്റ്റ് മുക്കുകയും ചെയ്തു.